അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങളെയും നമ്മുടെ രോഗങ്ങളെയും അള്ളാഹു താല പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞവർ, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസത്തിലായ ആളുകൾ, അള്ളാഹു രോഗങ്ങൾ പറഞ്ഞവരുടെ രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും അള്ളാഹു താല ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള മാർഗം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നാം ചെയ്യുന്ന തൊഴിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു താല ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു താല ഖൈറും ബറക്കത്തും നിലനിർത്തി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ നമ്മുടെ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നിങ്ങളൊക്കെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാ ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനും ആരും മടി കാണിക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ഒരു സലാത്ത്, മറ്റുള്ളവർക്ക് ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്തതുമായ ഒരു സലാത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ആരാ khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം? പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന 4 പ്രവാചകന്മാരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് മദ്രസ തലങ്ങളിൽ നിന്ന് പഠിച്ചു വന്ന ആളുകളാണ്. 2 പേർ ഭൂമി ലോകത്തും 2 പേർ വാനലോകത്തും ജീവിക്കുന്നവരാണ്. വാനലോകത്ത് ജീവിക്കുന്നത് ഒന്ന് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്ത് ജീവിക്കുന്നത് സ്വർഗത്തിലാണ്, നമുക്കൊക്കെ അറിയാം അല്ലേ? അത് വലിയ ഒരു സംഭവമാണ്, ചരിത്രം വലിയൊരു രസമുള്ള ഒരു ചരിത്രമാണ്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്ത്, അത് അള്ളാഹു താല എവിടെയാണോ ഉദ്ദേശിച്ചത് എങ്കിൽ അവിടെയാണ് മഹാനവറുകൾ ജീവിച്ചിരിക്കുന്നത്. എന്നാൽ ഭൂമിലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരിൽപ്പെട്ട ഒരാളാണ് khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ടുപേരാണുള്ളത്. അതിൽ നമ്മളിന്ന് പറയുന്നത് khilr നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചാണ്. khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനാണ് എന്നും അള്ളാഹുവിന്റെ വലിയാണ് എന്നും അഭിപ്രായമൊക്കെ മഹത്തുക്കളുടെ ഇടയിലുണ്ട്. ഏതാവട്ടെ, എന്തായാലും വലിയ ഒരു മഹാൻ തന്നെയാണ് khilr നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖിളിർ എന്നും ഖളിർ എന്നുമുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് അദ്ദേഹത്തിന്റെ ചെറിയ രൂപത്തിൽ നിങ്ങളൊക്കെ അറിയും, നിങ്ങളെ കേട്ട് കാണും അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ, ജീവിതവും എല്ലാം നിങ്ങൾക്കറിയും. എങ്കിലും ഒരു ചെറിയ ഒരു ലഘു വിവരണം പറഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് മഹാനവറുകൾ ചൊല്ലിയ സ്വലാത്ത് അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എല്ലാ ആളുകളും അത് ജീവിതത്തിൽ മുറുകെ പിടിച്ച് ചെല്ലണം. വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സ്വലാത്ത് കൂടിയാണ്, അതാ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം ലോകം അടക്കി ഭരിച്ച ചക്രവർത്തിമാർ രണ്ടാളുകൾ അല്ലേ, നാല് പേരാണ്, നാലാളുകൾ. അതിൽ രണ്ടാളുകൾ മുസ്ലിമീങ്ങളും രണ്ടാളുകൾ കാഫിര്യങ്ങളുമാണെന്നാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ ഒരാൾ ദുൽഖർനൈൻ ചക്രവർത്തി. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സൂറത്തുൽ കഹ്ഫിൽ വളരെ വിശാലമായിട്ട് ആ സംഭവം പറയുന്നുണ്ട്. രണ്ടുപേരും മുസ്ലിമീങ്ങളാണ്, മറ്റരണ്ടാൾക്കാർ കാഫിര്യങ്ങളാണ് എന്നൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്. ഏതുമാവട്ടെ, ഈ ദുൽഖർനൈൻ ചക്രവർത്തി അദ്ദേഹത്തിന്റെ ഈ ഇത്രയും വലിയ പദവിയിൽ എത്താനുള്ള കാരണം, അതുപോലെ തന്നെ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇത്രയും വലിയ ആയുസ് ലഭിക്കാനുള്ള കാരണമൊക്കെ വലിയ ഒരു നല്ല രസകരമായ ഒരു സംഭവമാണ്. ദുൽഖർനൈൻ ചക്രവർത്തിയുടെ പിതാവ് ഒരിക്കൽ തൻ്റെ ഭാര്യയാകുന്ന ദുൽഖർനൈൻ ചക്രവർത്തിയുടെ ഉമ്മയോട് ഒരു ദിവസം പറഞ്ഞു, എന്നാൽ ഇന്ന ദിവസത്തിൽ ആകാശത്ത് ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ ഒരു നക്ഷത്രമുണ്ടാവും. ആ നക്ഷത്രം നീ കണ്ടു കഴിഞ്ഞാൽ എന്നോട് നീ പറയണം. അന്ന് നമ്മൾ രണ്ടുപേരും കൂടി ശാരീരിക ബന്ധത്തിൽ സംയോഗത്തിൽ ഏർപ്പെട്ടിട്ട് അതിൽ ഒരു കുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞിനെ അള്ളാഹു താല കിയാമത്ത് നാൾ വരെ, ലോകാവസാനം വരെ ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു താല നൽകുമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ നീ കണ്ടു കഴിഞ്ഞാൽ എന്നോട് ഉടനെ തന്നെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ആ പറഞ്ഞ ദിവസം എത്തിയപ്പോ സംഭവം പറഞ്ഞ ദിവസത്ത് പറഞ്ഞ സ്ഥലത്ത് ഒരു നക്ഷത്രം മഹദി അവർ കണ്ടു. പക്ഷേ ഭർത്താവിനോട് ചെന്ന് പറയാനുള്ള ഒരു മാനസികമായ ഒരു തോന്നലില്ലാത്തത് കൊണ്ട്, എന്ന് പറഞ്ഞാൽ ഒരു വഷളത്തരം തോന്നിയത് കൊണ്ട്, ഒരു മടിയൊക്കെ തോന്നിയത് കൊണ്ട് മഹദി അദ്ദേഹത്തോട് പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞ സംഭവം മഹദിയുടെ, ദുൽഖർനൈൻ ചക്രവർത്തിയുടെ ഉമ്മയുടെ സഹോദരി കേട്ടിരുന്നു. അങ്ങനെ ഈ മഹദി അവറുകൾ അദ്ദേഹത്തിന്റെ ഭർത്താവിനടുക്കൽ ചെന്ന് പറഞ്ഞു, ഇന്നാലിന്നൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ നക്ഷത്രം അവൾ കണ്ടിട്ടുണ്ട്, പക്ഷേ അവള് ഭർത്താവിനോട് പറയാൻ മടിയുള്ളത് കൊണ്ട് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും അവർ തമ്മിൽ, സഹോദരിയും അവരുടെ ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ അതിൽ കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ആ കുഞ്ഞാണ്ട് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ പിന്നെ ഭർത്താവിനോട് പിറ്റേ ദിവസം ഭാര്യ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സംഗതി ഞാൻ കണ്ടു, ആകാശ നക്ഷത്രം ഞാൻ കണ്ടു, പക്ഷെ നിങ്ങളോട് പറയാനുള്ള മടിയുണ്ടായത് കൊണ്ട് ഞാൻ പറയാതിരുന്നതാണ് എന്ന് പറഞ്ഞപ്പോ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു അത്രേ, സാരമില്ല, 2-3 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഒരു നക്ഷത്രം കാണും, അപ്പോൾ നീ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞ സമയത്ത് ഇതുപോലെ നക്ഷത്രം കാണുകയും ഭാര്യ ഭർത്താവിനോട്, ദുൽഖർനൈൻ ചക്രവർത്തിയുടെ പിതാവിനോട് പറയുകയും അവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ ഉണ്ടായ കുട്ടിയാണ് ദുൽഖർനൈൻ ചക്രവർത്തി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവിന്റെ പേര് മൽക്കാൻ എന്നാണ്. നമുക്കൊക്കെ അറിയാം, മദ്രസയിലൊക്കെ പുസ്തകത്തിലൊക്കെ ഉണ്ട്. ഈ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 3 പേരുകളുണ്ട്. ഖിളിർ എന്ന് പേരുണ്ട്, ഖിളിർ എന്നും ഖളിർ എന്നും പറയും. അതുപോലെ തന്നെ അബിൽ അബ്ബാസ്, അതുപോലെ മറ്റൊരു പേരാണ് ബൽക്കാമിൻ മൽക്കാൻ, ബൽക്കാബിൻ മൽക്കാൻ. ഇങ്ങനെ 3 പേര് മഹാനവറുകൾക്കുണ്ട്. അതുപോലെ തന്നെ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ വർഷവും ഹജ്ജിന് വരുമെന്നാണ്, കഅബത്തിങ്കൽ ഹജ്ജിന് വരുമെന്നാണ് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്. ഖിള്ർ നബിയെ പലരും ചോദിക്കാൻ എങ്ങനെയാണ് ഉസ്താദെ കാണുക, അതിന്റെ അടയാളം എന്താന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. മഹത്തുക്കളെ പഠിപ്പിക്കുന്നത് ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാല് പലക വെച്ചതുപോലെ ഇങ്ങനെ അമർന്നിരിക്കുമെന്നാണ്. നമ്മുടെ കാലിനൊക്കെ ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, പക്ഷേ മഹാനവർ കാല് നിലത്ത് വെച്ചാൽ പലക വെച്ചിരിക്കുന്നത് പോലെ നിലത്തിനോട് ചേർന്നിരിക്കുമെന്നാണ്. അതുപോലെ മഹാന്മാരായ ഉസ്താദ്മാരൊക്കെ പഠിപ്പിച്ചതൊക്കെ സലാം പറയുമ്പോൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ, കൈ ഇങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കൈൻ്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലുണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് കാണുന്നുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതുമാവട്ടെ, ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ ഒരു മഹാൻ തന്നെയാണ്, വലിയ ഒരു പ്രവാചകൻ തന്നെയാണ്. മഹാനവറുകൾ ചൊല്ലിയ സലാത്ത് ഏതാ? മഹാനവറുകൾ ചൊല്ലിയ സലാത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം ചൊല്ലുകയും മറ്റുള്ളവർക്ക് ചെല്ലാൻ പഠിപ്പിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത, പറഞ്ഞു കൊടുക്കുകയും ചെയ്ത സലാത്ത് ഇതാണ്. എല്ലാ ആളുകളും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, എഴുതിയെടുത്ത് പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ സ്വലാത്ത് ഇതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. എല്ലാവരും കൂടെ ചൊല്ലിയേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇതാണ് സലാത്ത്. ഈ സലാത്തിന്റെ പേര് തന്നെ സലാത്തുൽ ഉമ്മിയി എന്നാണ്. ഓരോ സലാത്തും ഓരോ പേരുണ്ടല്ലോ. ഈ സലാത്തിന്റെ പേരാണ് സലാത്തുൽ ഉമ്മിയി. അതിനർത്ഥം എന്താണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയുകയാണ്, ഉമ്മിയായ നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടത്തെ കുടുംബത്തിന്റെയും അനുയായികളുടെ മേലിലും അള്ളാഹുവേ നീ രക്ഷയും കാരുണ്യവും ഗുണവും ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. ഇതാണ് ആ സ്വലാത്തിന്റെ അർത്ഥം. ഈ സ്വലാത്താണ് മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിലുടനീളം ചൊല്ലിയതും മറ്റുള്ളവർക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത നിർദ്ദേശിച്ചതുമായ സ്വലാത്ത് ഇതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് സ്വലാത്തിൽ. മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്, ഈ സ്വലാത്ത് ഒരാൾ നിത്യേന ചൊല്ലാൻ പതിവാക്കി കഴിഞ്ഞാൽ അവൻ നന്നാകുമെന്നാണ്. ഒരു ദോഷിയായ മനുഷ്യനാണ് ഈ സ്വലാത്ത് പതിവാക്കി ചെല്ലുന്നതെങ്കിൽ അവൻ നന്നാകുമെന്നാണ്. എങ്ങനെ നന്നാകും? അവന് ബിസിനസ് നന്നായി കിട്ടും, ബിസിനസ്സിൽ വളരെ പുരോഗതി ഉണ്ടാകും, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും ഉണ്ടാവൂല. ജീവിതത്തിൽ അവൻ ചെയ്തു നടക്കുന്ന തെമ്മാടിത്തരങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടും, തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ അവനെ രക്ഷപ്പെടുത്തി അള്ളാഹു തആല നന്നാക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ സലാത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഗുരുവിനെ പോലെയാണെന്നാണ് അല്ലേ? ഗുരു നമുക്കുണ്ടെങ്കിൽ ആ ഗുരു നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോയി ഇടുകയില്ല എന്നതുപോലെ സലാത്തിന് തീരെ പതിവാക്കുന്ന ആളുകൾ അവർക്ക് ഒരു ദോഷവും ചെയ്യാൻ കഴിയുകയില്ല എന്നാണ്. ദോഷത്തിലേക്ക് പോകുമ്പോൾ അവിടെ പിടിച്ചു നിർത്തുമെന്നാണ്. സലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ചെല്ലുന്ന ആളുകളെ പിടിച്ചു നിർത്തും. അള്ളാഹു ആ വിഭാഗത്തെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തെറ്റുകളൊക്കെ സലാത്തിന്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഇതാണ് ഒരു നേട്ടം. രണ്ടാമത്തെ നേട്ടം എന്താ? മഹത്തുക്കളെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ നേട്ടം, ഈ സ്വലാത്ത് ദിനേന ചൊല്ലുന്ന ആൾ, ആ ആൾക്കും അവരുടെ മാതാപിതാക്കൾക്കും അള്ളാഹു താല ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. അള്ളാഹു വിഭാഗത്തെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സലാത്ത് കാരണം നമ്മുടെ മാതാപിതാക്കൾ രക്ഷപ്പെടും. അള്ളാഹു ആ വിഭാഗത്തെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തിലുള്ളവരുടെയും ഭാര്യ സന്താനങ്ങളെയൊക്കെ പാപങ്ങളൊക്കെ അള്ളാഹു താല പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ, കഴുകി ശുദ്ധിയാക്കി തെരുമാറാവട്ടെ. ആമീൻ. ഇതാ രണ്ടാമത്തെ നേട്ടം. മൂന്നാമത് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്, ഒരു തവണ ഒരാൾ ചൊല്ലിയാൽ 1000 പ്രഭാതങ്ങളിൽ 70 മലക്കുകൾ വീതം അവനിക്ക് ദുആ ചെയ്യുമെന്നാണ്. അവന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ 70 മലക്കുകൾ 1000 പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. അള്ളാഹു വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സാധിപ്പിച്ചു തരുമെന്നാണ്. അള്ളാഹു തആല തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മറ്റൊരു നേട്ടം മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്, ഈ സ്വലാത്ത് ഒരാൾ പതിവാക്കിയാൽ, ഈ സ്വലാത്ത് ഒരാൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു 70 കാരുണ്യത്തിന്റെ വാതിലുകൾ അവൾക്ക് തുറന്നു കൊടുക്കും. 70 കാരുണ്യത്തിന്റെ വാതിലുകൾ അള്ളാഹു താല ഈ സ്വലാത്ത് പതിവാക്കുന്ന ആൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ്. ഒരു കാരുണ്യത്തിന്റെ വാതിലുകൾ നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ. കാരണം സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ കടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം വേണമെന്നാണ്.
അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ ഒരു മനുഷ്യനുക്കും സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുകയില്ല. എത്ര ഇബാദത്തുണ്ടായിട്ടും കാര്യമില്ല. അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിലെത്തിക്കുന്ന വിഭാഗത്തെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതിനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും കുടുംബത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതാണ് മറ്റൊരു നേട്ടം. പിന്നെയോ വേറൊരു നേട്ടം മഹത്തുക്കളെ പഠിപ്പിക്കുന്നത് ശത്രുക്കൾക്ക് ഇവനെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്നാ. ശത്രു ഇല്ലാത്ത ആരും ഇന്ന് ലോകത്തില്ല അല്ലേ? ശത്രുക്കൾ എപ്പോഴും കൂടെ ഉണ്ടാവും. ശത്രുക്കൾ വേണം, നല്ലതാ. നമുക്ക് നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ശത്രുക്കളാണ് നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ കാരണക്കാർ. ശത്രുക്കൾ ഒരാൾക്കുണ്ടെങ്കിൽ അവൻ കിടന്നുറങ്ങില്ല. അവന്റെ കാര്യങ്ങളൊക്കെ അവൻ നല്ല രീതിയിൽ കൊണ്ടുപോയി നടക്കും, മുന്നോട്ട് പോകും, ദോഷങ്ങളിലേക്ക് പോകില്ല. കാരണം ഇവൻ എപ്പോഴും അവന്റെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ഭയം, പേടിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ, എത്ര വലിയ ശത്രുക്കൾ അവനക്കുണ്ടെങ്കിലും ആ ശത്രുവിനെ ഇവനെ പരാജയപ്പെടുത്താൻ കഴിയും. സലാത്ത് ചൊല്ലുന്നവരെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മുടെ ശത്രുക്കളൊക്കെ നന്നാക്കി തെരുമാറാവട്ടെ. ആമീൻ. ഇനിയോ അടുത്ത ഏട്ടം പറയുന്നുണ്ട് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി തരും. ഈ സലാത്ത് ചൊല്ലിയ നബി തങ്ങളെ തിരുക്കരങ്ങൾ കൊണ്ട് കോരിക്കൊടുക്കുന്ന ഹൗദുൽ കൗസർ അത് മതിവരുവോളം വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്. അള്ളാഹുവിനുള്ള ഭാഗ്യവും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതൊക്കെ നബി തങ്ങളെ ശഫാഅത്തും റസൂലുള്ളാഹി തങ്ങളുടെ കരങ്ങൾ കൊണ്ട് കോരിക്കൊടുക്കുന്ന ഹൗദുൽ കൗസറും വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമെന്നാണ്. അള്ളാഹുവിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ പ്രിയമുള്ളവരെ, അടുത്ത നേട്ടം മഹത്തുക്കളെ പഠിപ്പിക്കുന്നത് ജനങ്ങൾക്ക് അവനോട് വലിയ ഒരു സ്നേഹം, ഒരു ബന്ധമുണ്ടാവും, വലിയ ഒരു മതിപ്പ്. ഇവനെ കാണുമ്പോൾ വലിയൊരു മതിപ്പ് ജനങ്ങൾക്ക് തോന്നും. ഈ സലാത്ത് ചൊല്ലുന്നവർക്ക് കിട്ടുന്ന ഗുണമാണ് മഹത്തുക്കളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത നേട്ടം മഹത്തുക്കളെ പഠിപ്പിക്കുന്നത് 7 ആഴ്ച, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, ഇന്ന് മഗ്‌രിബോട് കൂടെ വെള്ളിയാഴ്ച രാവാണ്. പ്രത്യേകം ശ്രദ്ധിച്ചോളി. ഈ ആഴ്ച മുതൽ 7 ആഴ്ച നല്ല ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥമായി നല്ല നിയ്യത്തോടുകൂടി നാം ഈ സ്വലാത്ത് പതിവായി 7 ആഴ്ച നാം ചൊല്ലുകയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്നാണ് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അതിനുള്ള വിധി നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ അഭിലാഷം, ഏറ്റവും വലിയ മോഹം എന്ന് പറയുന്നത് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ തിരുമുഖം കാണാനുള്ള ഭാഗ്യം കിട്ടണേന്നാ നമ്മളെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. 7 ആഴ്ച മുടങ്ങാതെ പതിവാക്കി നാം ഈ സ്വലാത്ത് നാം ചൊല്ലുകയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയുമെന്നാണ്. അള്ളാഹു നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ യഖ്ലത്തിലോ മനാമിലോ ഉറക്കിലോ ഉണർവിലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള തൗഫീഖും സൗഭാഗ്യവും നമുക്കും കുടുംബത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതിലെ പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകളും കൂടെ 3 പ്രാവശ്യം ആത്മാർത്ഥമായി സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാ ആളുകളും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. എല്ലാ ആളുകളും കൂടെ 3 പ്രാവശ്യം ആത്മാർത്ഥമായി ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ അല്ലാഹു തആല വിജയിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും ഈ അമലുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ അമലുകൾ ജീവിത അവസാനം വരെ മുറുകെ പിടിച്ച് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതുകൊണ്ടൊക്കെ നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിത അവസാനത്തിന് മുമ്പായി ഒരു പ്രാവശ്യമെങ്കിലും കാണാനുള്ള തൗഫീഖും സൗഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.